Good morning. 2 ദിവസമായിട്ടോ വീഡിയോ ഇട്ടിട്ട്. നമ്മൾ മനസ്സിന് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ നല്ല കാഴ്ചകൾ സഹായിക്കൂലേ? നമ്മൾ ശരീരത്തിനോ മനസ്സിനോ എന്തെങ്കിലും ഒരു മൂഡ് ഓഫ് ഉണ്ടെങ്കിൽ, നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പോസ്റ്റായാൽ, അല്ലെങ്കിൽ വളരെ ബോറടിച്ചിരിക്കുന്ന സിറ്റുവേഷനിൽ ചുറ്റുമുള്ള കുറേ കാഴ്ചകളിലേക്ക് കണ്ണോടിച്ച് നോക്കിയേക്കോ, എന്തൊരു മനോഹരമായിരിക്കുന്നറിയോ? നമ്മുടെ മൂഡ് ചേഞ്ച് ചെയ്യാൻ ഏറ്റവും ബെറ്റർ അങ്ങനെ തന്നെയാണ് കേട്ടോ. പ്രകൃതി എന്ന് പറഞ്ഞാൽ തന്നെയും അതിനൊരു മനോഹാരിത എപ്പോഴും എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പം ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് എവിടെയാണെന്ന് നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും കേട്ടോ. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇത്ര മനോഹരമായിട്ട് ഈ പൂക്കൾ, ഈ മുളന്തണ്ടുകൾ, ഇതിലെ കൂടെ ഒഴുകി ഒഴുകി പോകുന്ന സംഗീതം, കാറ്റ് വഴി നമ്മുടെ തലോടി പോകുന്ന നമ്മുടെ പ്രകൃതി എല്ലാം കാണാനൊരു പ്രത്യേക ഭംഗിയാണല്ലേ. ഇതിങ്ങനെ ആസ്വദിച്ച് നിൽക്കാനും മനസ്സിന് ഒരു സന്തോഷം നൽകാനും നമുക്കൊരു കഴിവും വേണം. കാരണം ഇത് ആസ്വദിച്ച് നിൽക്കാനുള്ള മനസ്സുണ്ടെങ്കിലേ നമുക്കിത് ഇതിന് സ്പെൻഡ് ചെയ്യാൻ ടൈം ഉണ്ടാവുള്ളൂ അല്ലേ.